السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد، اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. ഉഖദത മിൻ ലിസാനി അറബിഷ്റഹ്ലി ഖൗലി അള്ളാഹുവിൻ്റെ മാർഗ്ഗത്തിൽ ഞാൻ ഏറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ സഹോദരിമാരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ശവ്വാല് പറന്നിരിക്കുന്നു ഇരുപത്തിയൊൻപത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വ്രത വിശുദ്ധിയുടെ രാപ്പകലുകൾ അലഹദില്ല നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നു തക്ബീർ ധ്വനികൾ മുഴക്കി നമ്മൾ ഈദ് ആഘോഷിക്കുകയാണ് സന്തോഷിക്കുകയാണ് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് ഉൽ ആശംസകൾ തക്കബൽ അള്ളാഹു മിന്ന വൻകും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇഹു അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ വലി ഹംദ് പ്രിയപ്പെട്ടവരെ നമ്മൾ മുഴക്കിയ തക്ബീറുകൾ അത് വെറും ഒരു ശബ്ദമല്ല അറബിയിൽ നമ്മൾ ചൊല്ലി പറയുന്ന റിക്രുകളല്ല മറിച്ച് അത് നമ്മുടെ തീരുമാനവും നമ്മുടെ ആദർശവും നമ്മുടെ നിലപാടും നമ്മുടെ വിശ്വാസവും തന്നെയാണ് ഓരോ ഈദിനും നൽകാനുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും സന്ദേശം അത് കറകളഞ്ഞ തൗഹൈദിൻ്റെ സന്ദേശം തന്നെയാണ് എല്ലാം സൃഷ്ടിച്ചവനും എല്ലാം അറിയുന്നവനും എല്ലാം കാണുന്നവനും എല്ലാ ഇബാദത്തുകൾക്കും അർഹതയുള്ളവനുമായ അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമേ ഞങ്ങൾ തലകുനിക്കുകയുള്ളൂ ഞങ്ങൾ സുജൂത് ചെയ്യുകയുള്ളൂ ആ തൗഹീദാണ് ഓരോ ഈതിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എല്ലാത്തിനേക്കാളും വലുത് നമുക്ക് അള്ളാഹുവാണ് നമ്മളെ നൊന്തു പ്രസവിച്ച ഉമ്മയേക്കാളും നമുക്ക് ജീവൻ്റെ ജീവനായ ഉപ്പയേക്കാളും നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളായ പൊന്നു മക്കളെക്കാളും നമ്മുടെ ചൂടും ചൂരും അറിയുന്ന പ്രിയതമയേക്കാളും എന്തിനും ഏതിനും കൂടെ നിൽക്കുന്ന കൂടപ്പിറപ്പുകളെക്കാളും കൂട്ടുകാരെക്കാളും നമുക്ക് വലുത് നമ്മുടെ റബ്ബാണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അതാണ് നമ്മൾ തക്ബീറുകൾ കൊണ്ട് പ്രഖ്യാപിക്കുന്നത് വല്ലദീന വല്ലതീന അമനു അശദ്മാനുള്ളവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെ തന്നെയാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളും അള്ളാഹുൻ്റെ തീരുമാനങ്ങളും വേറൊരാളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ വേറൊരാളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നമ്മൾ പണയം വെക്കുകയില്ല നമ്മൾ മാറ്റി വയ്ക്കുകയില്ല ലാ ഇലാഹ അക്ബർ എൻ്റെ ജീവിതം എൻ്റെ അയിബാദത്തുകൾ എൻ്റെ നിസ്കാരം കുൽ ഇന്ന റബ്ബിൽ ആലമീൻ അത് ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവിനുള്ളതാണ് അതിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല അതാണ് ഈ ദീനിൻ്റെ അടിത്തറ തൗഹീദാണ് അടിസ്ഥാനം അതാണ് ഈ ദീനിൻ്റെ ആണിക്കല്ല് ഈമാനുള്ള തൗഹീദുള്ള ഒരാൾക്ക് കിട്ടുന്ന നിർഭയത്വവും സമാധാനവും അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതല്ല അല്ലുൽ അനുഭവിക്കുന്ന നിർഭയത്വം അവരനുഭവിക്കുന്ന സമാധാനം അവർക്ക് ജീവിതത്തിലുള്ള പ്രതീക്ഷ അത് തൗഹീദുള്ള ഒരാൾക്ക് മനസ്സിലാവുള്ളൂ അലഹമില്ല അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾ തൗഹീദുള്ളവരാൻ അള്ളാഹുവിനെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നമ്മൾ സ്തുതിക്കുക വലില്ലാഹിൽഹന്ത് മനസ്സറിഞ്ഞുകൊണ്ട് ഉള്ളു തുറന്നുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കണം പ്രിയപ്പെട്ടവരെ ലോകത്ത് അനേകം അനേകം മനുഷ്യർ പട്ടിണി അനുഭവിച്ചുകൊണ്ട് മരിക്കുമ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണം നമുക്കുണ്ട് നമ്മൾ അള്ളാഹുനെ സ്തുതിക്കുക മിസൈലിൻ്റെ ഇരമ്പലുകൾ കേൾക്കാതെ എ കെ ഫോർട്ടി സെവൻ്റെ ഭീകരമായ ശബ്ദങ്ങൾ കേൾക്കാതെ ഇന്നോ നാളെയോ ഏതെങ്കിലും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് കൂട്ടപ്പലായനം നടത്തേണ്ടി വരുമെന്ന ഭയമില്ലാതെ നമ്മൾ ഈദ് ആഘോഷിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുക പ്രിയപ്പെട്ടവരെ യുദ്ധവിമാനങ്ങളുടെ ശബ്ദം നമ്മളിവിടെ കേൾക്കുന്നില്ല സമാധാനവും ശാന്തിയും നിറഞ്ഞു നിൽക്കുന്ന ഒരന്തരീക്ഷത്തിൽ നമ്മൾ തെഖ്ബീർ ധ്വനികൾ മുഴക്കിയിരിക്കുകയാണ് നമ്മൾ ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് ഈദിൻ്റെ സന്ദേശങ്ങളും സൗഹൃദങ്ങളും പങ്കിടുകയാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കഷ്ടത അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല പാലസ്തീൻ ജനതയുടെ കണ്ണീരു കാണാതെ അവരുടെ ചെറുത്തുനിൽപ്പ് ഓർക്കാതെ ഈ ഈദ് നമുക്ക് ആഘോഷിക്കാൻ കഴിയില്ല രാജ്യത്തിൻ്റെ അതിർത്തികൾ നമ്മളെ എത്ര അകറ്റിയാലും അവർ സംസാരിക്കുന്ന ഭാഷ വേറെയാകാം അവരുടെ നാട് വേറെയാകാം അവരുടെ പതാക വേറെയാകാം പക്ഷേ നമ്മൾ നമ്മളൊന്നാൻ ഈമാൻ എന്ന ചരട് ഈമാൻ എന്ന നൂല് നമ്മളെ കോർത്തിണക്കുന്നുണ്ട് നമ്മൾ നമുക്ക് കിട്ടണമെന്ന് കൊതിക്കുന്ന സന്തോഷവും സ്വാതന്ത്ര്യവും സമാധാനവും പ്രതീക്ഷയും നമ്മുടെ സഹോദരങ്ങൾക്കും കിട്ടണമെന്ന് നമ്മൾ കൊതിക്കുന്നത് വരെ നമ്മുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല ആ ജനതയ്ക്ക് സമാധാനം കിട്ടണമെന്ന് അവർക്ക് അവരുടെ നാടും അവർക്ക് അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ അവകാശങ്ങളും തിരിച്ചു കിട്ടണമെന്ന് ആത്മാർത്ഥമായി കൊതിക്കുക എന്നത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ് അള്ളാഹുവിനോട് നമ്മൾ മനമൊരുക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക അള്ളാഹുവെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ അവരുടെ നാടും അവരുടെ സമാധാനവും അവരുടെ സ്വപ്നങ്ങളും തിരിച്ചു നൽകണമേ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥന നിറഞ്ഞ ഒരു മനസ്സാണ് ഈ സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് ഇരുപത്തിയൊൻപത് ദിവസങ്ങൾ നമ്മൾ ഇബാദത്തുകളിൽ സജീവമായിരുന്നു കൊണ്ട് നമ്മൾ ചേർന്ന് നിന്ന രാപ്പകലുകളാണ് കഴിഞ്ഞുപോയത് രാത്രി നിസ്കാരങ്ങളിൽ നമ്മൾ മുമ്പിലായിരുന്നു ഇരുപത്തിയൊൻപത് ദിവസങ്ങളും നോമ്പെടുത്തവരാണ് നമ്മൾ ഇതൊന്നും അല്ലാഹു സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഇതൊക്കെ വെറും പണിയാണ് അള്ളാഹുവിനോട് കൊണ്ട് പ്രാർത്ഥിക്കുക ഖാബയുടെ ഓരോ കല്ലും കെട്ടിപ്പടുത്തുയർത്തുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്ത് വസ്ലാമ അള്ളാഹുവിനോട് തേടി അറബന തക്കബ്ബൽ മിന്ന ഇന്നക്ക അൻതമിയും ആ പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉയരണം വീഴ്ചകളുണ്ടാകും പ്രശ്നങ്ങളുണ്ടാകും സ്വാഭാവികമാണ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മുടെ റബ്ബിനോട് നമ്മൾ തേടുക പ്രിയപ്പെട്ടവരെ ഈദിന് കൈമാറാനുള്ള സന്ദേശം സ്നേഹത്തിൻ്റെതും സാഹോദര്യത്തിൻ്റെതും ഐക്യത്തിൻ്റെതും ഒത്തൊരുമയുടേതുമാണ് ഈദിൻ്റെ ദിവസവും തൊട്ടപ്പുറത്തിരിക്കുന്നവനോട് മനസ്സറിഞ്ഞുകൊണ്ട് ചിരിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവനോട് വെറുപ്പും ദേഷ്യവും ഉണ്ട് എങ്കിൽ നമ്മളെടുത്ത ഇരുപത്തിയൊൻപത് ദിവസത്തെ നോമ്പിൻ്റെ അർത്ഥമെന്താൽ നമ്മൾ നിർവഹിച്ച രാത്രി നിസ്കാരങ്ങളുടെ അർത്ഥം എന്താ ഈ റമലാൻ നമ്മളെ എന്തു പഠിപ്പിച്ചു എന്നാണ് നമ്മൾ പറയുന്നത് ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കുക നമ്മളൊരു ഉമ്മത്താൻ അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലൈവസലമയുടെ അനുയായികളാൻ ഒരു ഖുർആാനിൻ്റെ പിൻഗാമികളാൻ ഹൃദയത്തിൽ ഒരാളോടും വെറുപ്പില്ലാതെ പരസ്പരം ചേർന്നിരിക്കുവാനും കൈകൾ കോർത്തു പിടിക്കുവാനും സ്നേഹവും സൗഹൃദവും പങ്കിടുവാനും ഇന്ന് നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ എല്ലാം മറക്കാനും പൊറുക്കാനും നമുക്ക് പറ്റിയിട്ടില്ല എങ്കിൽ ഇനി എന്നാണ് നമുക്കതിന് കഴിയുക വീഴ്ചകൾ പ്രശ്നങ്ങൾ അതൊക്കെ മറക്കാനും പൊറുക്കാനും മനുഷ്യർക്കേ കഴിയുകയുള്ളൂ അത് മൃഗങ്ങൾക്ക് പറ്റൂല അതുകൊണ്ട് വിത്ത് വിട്ടുവീഴ്ച കൊടുക്കുക മാപ്പ് കൊടുക്കുക ഒരാളോടും പിണക്കമില്ലാത്ത മനസ്സുമായി കൊണ്ട് ഇവിടെ നിന്ന് മുന്നോട്ടു പോകാൻ നമുക്ക് കഴിയണം നമ്മുടെ കർമ്മങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല നമ്മൾ നേടിയെടുത്ത ഈമാനിൻ്റെ ചൈതന്യം അതൊരിക്കലും മുറിഞ്ഞു പോകാൻ പാടില്ല ആ കർമ്മങ്ങളിൽ തുടർച്ചയുണ്ടാകണം ഒരു ഖബറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലമയും അനുജരന്മാരും ആ ഖബറിൻ്റെ ചാരത്തുണ്ട് നബി സലാഹു അലിവസലമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവിടുത്തെ മണ്ണ് നനഞ്ഞു കൂടെ നിൽക്കുന്ന അനുചരന്മാരോട് അള്ളാഹുൻ്റെ റസൂൽ സല്ലാഹു അലി വസ്ലം പറഞ്ഞു യാ ഇതുപോലുള്ളൊരു ദിവസം നമ്മുടെ ഒക്കെ ജീവിതത്തിലേക്ക് വരാനുണ്ട് ആ വേണ്ടി നിങ്ങൾ നന്നായിട്ട് ഒരുങ്ങുക നന്നായിട്ട് പണിയെടുക്കുക നമ്മുടെ രാത്രി നിസ്കാരങ്ങൾ റമലാനോട് കൂടി അവസാനിക്കുന്നില്ല നമ്മുടെ നോമ്പ് അവസാനിക്കുന്നില്ല നമ്മുടെ ഖുർആാനുമായിട്ടുള്ള ആത്മബന്ധം ഇവിടെ മുറിഞ്ഞു പോകുന്നില്ല ഇനിയും ഇബാദത്തുകളുമായി സജീവമായി നമ്മൾ മുന്നോട്ട് പോവുക ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് തക്ബീറിൻ്റെ ആശയങ്ങൾ നമ്മൾ ഉറ്റാലോചിക്കുക ചിന്തിക്കുക അള്ളാഹുവിന് കീഴൊതുങ്ങി അവൻ്റെ നല്ല അടിമകളായിക്കൊണ്ട് ജീവിക്കുക അള്ളാഹു നമ്മുടെ വീഴ്ചകൾ നമുക്ക് പുറത്തു തരട്ടെ നമ്മുടെ കർമ്മങ്ങൾ അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ اقول قولي هذا استغفر الله لي ولكم ولجميع المسلمين السلام عليكم ورحمه الله وبركاته